Stop. Security ปิดประตู Stop. Stop.
Miss world മത്സരവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ നിന്ന് മത്സരാർത്ഥികൾ ഇറങ്ങിപ്പോയി. മത്സരവുമായി ബന്ധപ്പെട്ട് തായ്ലാന്റിൽ നടത്തിയ പരിപാടിക്കിടെ സംഘാടകൻ അപമാനിച്ചതിനെ തുടർന്നാണ് മത്സരാർത്ഥിയും മിസ് മെക്സിക്കോയുമായ fatima bosch ഇറങ്ങിപ്പോയത്. Miss Universe Thailand director Nawat Itsaragrisil നിന്നാണ് ഫാത്തിമയ്ക്ക് മോശം അനുഭവമുണ്ടായത്. പിന്നാലെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മറ്റു മത്സരാർത്ഥികളും പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. മിസ് യൂണിവേഴ്സിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട ഷൂട്ടിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഫാത്തിമയോട് തുറന്ന സദസ്സിൽ നവാദ് വിശദീകരണം തേടുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ ഫാത്തിമയെ വിഡ്ഢിയെന്ന് വിളിച്ചധിക്ഷേപിക്കുകയും പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തനിക്ക് സ്ത്രീയെന്നോ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയെന്നോ ഉള്ള പരിഗണന ലഭിച്ചില്ലെന്ന് ഫാത്തിമ പറഞ്ഞു.
When you do something, you must stand on that you did. I have the list, okay? I have the list who not agree to do the video record to him. Show up your hand. I give you another chance. Show up your hand.
Video സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സംഭവം വിവാദമായിട്ടുണ്ട്. പിന്നാലെ തന്റെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ മാപ്പ് പറയുന്നെന്നും നവാദ് പ്രതികരിച്ചു.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.